പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ, പശ്ചിമേഷ്യൻ യുദ്ധം ഉണ്ടാകാതെ സമാധാനത്തിനുവേണ്ടി ദുആ ചെയ്യുക. എല്ലാവരും ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കും. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നിടത്തോളം അള്ളാഹിന്റെ ശിക്ഷകളും അദാബുകളും ഒന്നും ഇറങ്ങൂല. എല്ലാവരും ഇസ്തിഗ്ഫാർ ചുമ്മാ നടക്കുന്ന സമയങ്ങളിലും അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ഇതൊക്കെ നമ്മുടെ വെറും ഈ യുദ്ധം ചെയ്യുമ്പോൾ സാധുക്കളും നിരപരാധികളുമാണ് ചത്തൊടുങ്ങുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യുദ്ധം ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവനെ തന്നെ ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് നിനക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നവനാണ് നീ അടിക്കേണ്ടത്, അവനുമായിട്ടാണ് യുദ്ധം ചെയ്യേണ്ടത്, അല്ല കുഞ്ഞുങ്ങളെയും സാധുക്കളെയും ഒന്നുമല്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. അല്ല നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. ഇതൊക്കെ ലോക രാഷ്ട്രങ്ങൾ തമ്മിലുള്ള അജണ്ടകളാണ്. ഇതെന്താണെന്ന് അല്ലാഹു ആലം. അതുകൊണ്ട് നബിതങ്ങളും പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅന്ത ഫീഹിം, നബിതങ്ങളുണ്ടെങ്കിൽ അവിടെ അവരെ ശിക്ഷിക്കുകയില്ല. വമാ കാന അല്ലാഹു മുസ്തഗ്ഫിറുഹും വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഇസ്തിഗ്ഫാറുകൾ പശ്ചാത്തപിക്കുന്നവർ ഉള്ളിടത്തോളം കാലം, അത് അധികരിപ്പിക്കുന്നിടത്തോളം കാലം അള്ളാഹുവിന്റെ ശിക്ഷ ഉണ്ടാവൂല. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിന് അള്ളാഹു തൗഫീഖ് തരണം.